ആര്യാട് ഗ്രാമപഞ്ചായത്തിനെതിരെ യു ഡി എഫ് ഉന്നയിച്ച അഴിമതി ആരോപണം തികച്ചും രാഷ്ട്രീയ പ്രേരിതമെന്ന് എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. ആര്യാട് ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്രരായ ഗുണഭോക്താക്കൾക്ക് ഭൂമി വാങ്ങി നൽകിയതിനെതിരായി യു ഡി എഫ് ഉന്നയിച്ച അഴിമതി ആരോപണം തികച്ചും രാഷ്ട്രീയ പ്രേരിതമെന്ന് എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. ആര്യാട് ഗ്രാമപഞ്ചായത്തിലെ അതിദാരിദ്ര്യ ഗുണഭോക്തൃ പട്ടികയിൽ അറുപത് കുടുംബങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും എൽ ഡി എഫ് ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കും എതിരായി നടത്തിയ വ്യക്തിഹത്യ ന്യായീകരിക്കാൻ സാധിക്കുന്നില്ലെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. ആര്യാട് block panchayat president K D Mahendran, Aryad panchayat president in charge advocate Sheena Sanalkumar, panchayat secretary G Vinod Kumar, panchayat അംഗങ്ങളായ ബി ബിപിൻ രാജ്, ബിജുമോൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആര്യാട് ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വിവിധ പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ലൈഫിൻ്റെ വീട് നിർമ്മാണം. എൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വീടുകൾക്ക് ഫസ്റ്റ് ഗഡുവ് കൊടുത്തു. തൊണ്ണൂറ്റി മൂന്ന് വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചു. അതിദരിദ്രരായിട്ടുള്ളവർക്ക് സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് പിന്നീട് പഞ്ചായത്ത് സമിതി നടത്തിയത്. അതിൽ ഒരു അഞ്ച് പേർക്ക് സ്ഥലം കണ്ടെത്താൻ കഴിയുന്നില്ല. അവിടെ നമുക്ക് ലഭ്യമായ തുകക്ക് സ്ഥലം കിട്ടാൻ സാധ്യതയുമില്ല. ആര്യാട് പഞ്ചായത്തിലും പരിസര പ്രദേശത്തെ പഞ്ചായത്തിലും ഭരണസമിതി നടത്തിയ പരിശ്രമത്തിൽ കണ്ടെത്താനാവാത്തത് കൊണ്ട് തണ്ണീർമുക്കം പഞ്ചായത്തിലെ സ്ഥലമാണ് നമ്മൾ അവസാനമായി കണ്ടെത്തിയത്. അതിലെ ഗുണഭോക്താക്കളായിട്ടുള്ള ഈ അഞ്ചാളുകളെയും ആ ഭൂമി കൊണ്ട് കാണിക്കുകയും അവർക്ക് കൂടി സ്വീകാര്യമായതിനു ശേഷമാണ് മറ്റ് നടപടികളിലേക്ക് കടന്നത്. ഈ സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി വിനിയോഗിക്കപ്പെട്ട തുക പത്ത് ലക്ഷമാണ്. ഇതിൽ ആറ് ലക്ഷം രൂപ പ്ലാൻ ഫണ്ടും നാല് ലക്ഷം രൂപ പഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ടുമാണ്. മൂന്ന് സെൻറ്റ് സ്ഥലം രണ്ട് ലക്ഷം രൂപ പ്രകാരമാണ് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ അതിദരിദ്രരായിട്ടുള്ളവരുടെ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തീവ്രശ്രമം നടത്തുമ്പോൾ ആര്യാടും അതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമമാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്നാൽ പ്രതിപക്ഷ അംഗങ്ങളായിട്ടുള്ള ആളുകൾ ഇവിടെ തന്നെ വന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് അതിനകത്ത് വലിയ അഴിമതിയുണ്ട് എന്നുള്ള രൂപത്തിലേക്കുള്ള അവതരണവും ഏതാണ്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി എന്ന രീതിയിലുമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പത്രസമ്മേളനം നടത്തിയപ്പോൾ നിങ്ങൾ വാർത്ത കൊടുക്കാനും നിർബന്ധമായി. യാഥാർത്ഥ്യം നമ്മൾ ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫിൻ്റെ കാലത്ത് നടത്തിയതുപോലെയുള്ള ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട അഴിമതിയിലൂടെയാണ് പോകുന്നതെന്നുള്ള ധാരണയിലാകാൻ പറഞ്ഞത്.